മുല്ലപ്പെരിയാറിൽ കേരളത്തിന് ആശങ്കയേറുന്നു. ഡാമിന്റെ ജലനിരപ്പ് കുത്തനെ ഉയർത്താനൊരുങ്ങി Tamil Nadu. മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് നൂറ്റി അൻപത്തിരണ്ട് അടിയാക്കുക എന്നത് തമിഴ്നാടിന്റെ സ്വപ്നമാണെന്നും ഡി എം കെ അത് യാഥാർത്ഥ്യമാക്കുമെന്നും Tamil Nadu ഗ്രാമവികസന മന്ത്രി ഐ പെരിയസ്വാമി. തേനിയിൽ മഴക്കെടുതി മൂലമുണ്ടായ നാശനഷ്ടം വിലയിരുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് മന്ത്രി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. സംസ്ഥാനത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ഭൂമിയും വിട്ടു നൽകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം Tamil Nadu മന്ത്രിയുടെ പ്രസ്താവന എന്തടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാവുന്നില്ല എന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയിൽ ജലനിരപ്പ് ക്രമീകരിക്കാനുള്ള സാഹചര്യമാണ് മുല്ലപ്പെരിയാറിൽ നിലവിലുള്ളത്. പാട്ടക്കരാറിന് പുറത്തുള്ള ഒരു ഇഞ്ച് ഭൂമി പോലും വിട്ടുകൊടുക്കില്ല എന്നും മന്ത്രി പറഞ്ഞു. അതേസമയം വൈക്കത്ത് നവീകരിച്ച തന്തൈ പെരിയാർ സ്മാരകത്തിന്റെ ഉദ്ഘാടനത്തിനായി കേരളത്തിലെത്തിയ Tamil Nadu മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും കൂടിക്കാഴ്ചയിൽ മുല്ലപ്പെരിയാർ വിഷയം ചർച്ചയായില്ല. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ അറ്റകുറ്റപ്പണി സംബന്ധിച്ചുള്ള തർക്കം സ്റ്റാലിൻ പിണറായിയുമായി ചർച്ച ചെയ്യുമെന്ന് ജലവിഭവ മന്ത്രി ദുരൈമുരുകൻ Tamil Nadu നിയമസഭയിൽ അറിയിച്ചിരുന്നു. പക്ഷേ ഇക്കാര്യം ഇവർ ഒഴിവാക്കുകയായിരുന്നു. അണക്കെട്ടിലെ അനുവദനീയ സംഭരണ ശേഷി പത്ത് വർഷമായി നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയിൽ തുടരുകയാണ്. മുല്ലപ്പെരിയാർ അറ്റകുറ്റപ്പണികൾക്കെന്ന പേരിൽ അനുമതിയില്ലാതെ Tamil Nadu പൊതുമരാമത്ത് വകുപ്പ് കൊണ്ടുവന്ന സാധനങ്ങൾ കഴിഞ്ഞയാഴ്ച വള്ളക്കടവ് ചെക്ക് പോസ്റ്റിൽ കേരള വനം വകുപ്പ് തടഞ്ഞിരുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ട് അറ്റകുറ്റപ്പണിയെ ചൊല്ലിയുള്ള തർക്കത്തിൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ചർച്ച നടത്തുമെന്ന് Tamil Nadu മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ നേരത്തെ അറിയിച്ചിരുന്നു. തമിഴ്നാടിന്റെ അതിശക്തമായ സമ്മർദ്ദം അംഗീകരിച്ച് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ അറ്റകുറ്റപ്പണികൾ നടത്താൻ കേരളം അനുമതി നൽകിയത് അവിടെ പുതിയ ഡാമെന്ന കേരളത്തിന്റെ ആവശ്യം ദുർബലപ്പെടുത്തുമെന്ന് വിലയിരുത്തലുണ്ട്. കേരളത്തിന് സുരക്ഷ, Tamil Nadu ഇന് ജലം എന്ന നിലപാടെടുത്ത് പുതിയ ഡാമിനായി സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടത്തിലാണ് കേരളം. പഴക്കമേറിയ മുല്ലപ്പെരിയാർ അണക്കെട്ട് സുരക്ഷിതമല്ല എന്ന് വിലയിരുത്തി പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നതിനായുള്ള പരിസ്ഥിതിയാഘാത പഠനത്തിന് ടേംസ് ഓഫ് റഫറൻസ് നിശ്ചയിക്കണമെന്ന് കേന്ദ്രത്തോട് സംസ്ഥാനം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അടുത്തിടെ പഠനം തുടങ്ങിയിരുന്നു. പുതിയ അണക്കെട്ട് സംബന്ധിച്ച് കേരളം പദ്ധതി രേഖ സമർപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ പുതിയ അണക്കെട്ടിനായി പഠനം നടത്താൻ കേരളത്തെ അനുവദിക്കരുതെന്നാണ് Tamil Nadu ഇന്റെ ആവശ്യം. നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള അണക്കെട്ടിന്റെ അപകടാവസ്ഥയും ലക്ഷക്കണക്കിന് ആളുകളുടെ സുരക്ഷയും ചൂണ്ടിക്കാട്ടിയാണ് പുതിയ ഡാമിനായി കേരളം വാദിക്കുന്നത്. നിലവിലെ മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് മുന്നൂറ്റി അറുപത്തിയാറ് മീറ്റർ താഴെയാണ് പുതിയ ഡാമിന് കേരളം സ്ഥലം കണ്ടെത്തിയത്. ഇത് പെരിയാർ കടുവാ സങ്കേതം ഉൾപ്പെട്ട സോണിലാണ്. പുതിയ ഡാം നിർമ്മിക്കുന്നത് തമിഴ്നാടുമായി ആലോചിച്ചായിരിക്കണമെന്നാണ് രണ്ടായിരത്തി പതിനാലിലെ സുപ്രീം കോടതി ഉത്തരവ്. എന്നാൽ അണക്കെട്ടിലും സ്പിൽവേയിലും സിമന്റ് പെയിന്റിംഗ് ഉൾപ്പെടെയുള്ള അറ്റകുറ്റപ്പണികൾ നടത്തിയതിലൂടെ ഡാം കൂടുതൽ സുരക്ഷിതമായെന്ന് Tamil Nadu ഇനി വാദിക്കും. മുല്ലപ്പെരിയാറിൽ സുരക്ഷാ പരിശോധന നടത്തിയ ശേഷം മാത്രം അറ്റകുറ്റപ്പണികൾ നടത്തിയാൽ മതിയെന്നായിരുന്നു കേരളത്തിന്റെ നിലപാട്.
ആദ്യം അറ്റകുറ്റപ്പണി, അതിനുശേഷം സുരക്ഷാ പരിശോധന എന്ന നിലപാടായിരുന്നു തമിഴ്നാടിന്. എന്നാൽ Tamil Nadu മുഖ്യമന്ത്രി സ്റ്റാലിൻ പിണറായിയുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം കേരളം നിലപാട് മാറ്റി. അതേസമയം മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് പണിയുന്നതുൾപ്പെടെയുള്ള വിഷയങ്ങളിൽ തമിഴ്നാടുമായി ധാരണയിലെത്തുമെന്നാണ് സർക്കാരിന്റെ വിശദീകരണം. പുതിയ അണക്കെട്ടിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉദ്യോഗസ്ഥ തലത്തിലും സർക്കാർ തലത്തിലുമുള്ള വിവിധ യോഗങ്ങളിൽ പരിഗണിച്ചിരുന്നു. എന്നാൽ സമവായത്തിലെത്താൻ കഴിഞ്ഞിരുന്നില്ല. News desk Keralakaumudi.